ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Unicorn B S six model Unicorn ആണ്. അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യാനും ഡീകാർബണൈസിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. നിലവിൽ നമ്മൾ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് എൻജിൻ പുറത്തെടുത്തു എന്നുള്ളൂ കേട്ടോ. നിലവിൽ അതിൻ്റെ ഉള്ളിൽ വണ്ടിമേ തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എടുത്ത് പുറത്ത് വെച്ചു എന്നുള്ളൂ. വേറെ നമുക്ക് മേജറായിട്ടുള്ള കേസൊന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗമാണ് നമുക്ക് ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. പിസ്റ്റണിൻ്റെ എവിടേക്കായാലും ഇളകി പോരുന്ന തരത്തിലുള്ള കരിയാണ് നമുക്കത് മുകളിലെ. ഓവറെന്ന് പറയാനില്ല, എന്നാലും നോർമൽ നമ്മുടെ സാധാരണ വെച്ച് നോക്കുമ്പോൾ ആ കണക്കാക്കിയിട്ടുള്ള കരി ഇവിടെ നോക്കുമ്പോൾ അറിയാം നമുക്കിവിടെ ഈ പൊടിഞ്ഞു പോരുന്ന തരത്തിലുള്ള കരിയാണ്. അപ്പോൾ ഈ ഇത് ഈ ഐറ്റം വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ ശരിക്കും നല്ല ആർ പി എമ്മിൽ നല്ല സ്പീഡിൽ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ മണൽത്തരിയുടെ ഒരു രീതിയിലാണ് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് വിട്ടില്ലെങ്കിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പിസ്റ്റണിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നാൽ കാർബൺ വീഴും ഈ ബോറിൻ്റെ സൈഡിൽ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇപ്പം തന്നെ ഒരു സ്ലൈഡ് പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വരുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഈ റിങ്സിൻ്റെ ഉള്ളിലും കവറാവും. ഇതിൻ്റെ ഉള്ളിലും ഈ റിങ്സ് വന്ന പൊസിഷൻ്റെ ഉള്ളിലും കാർബൺ ഡെപ്പോസിറ്റ് വരും. അപ്പോൾ റിങ്സ് ക്ലിയറായിട്ട് അടയാത്തൊരു കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ പുറത്തേക്ക് ബഡ്ജായിട്ട് വന്ന സമയത്ത് സിലിണ്ടർ ബോറിനകത്ത് സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണ് സാധാരണ രീതിയിൽ സിലിണ്ടറൊക്കെ കംപ്ലൈൻറ്റിലേക്ക് വരാം. കാർബൺ കരി ക്ലിയറായിട്ട് ക്ലീൻ ചെയ്ത് പോവാണ്ട് വരുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും സിലിണ്ടറിന് തേയ്മാനം കാര്യങ്ങൾ വരാം. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ മൈന്യൂട്ടായിട്ട് ഓയിൽ കയറി കത്തിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയത്തെ തേയ്മാനം പെട്ടെന്നായിരിക്കും. ഇത് നമുക്ക് ക്ലിയറായിട്ട് ചെയ്ത് പോകണം, കറക്റ്റ് പീരീഡിൽ ചെയ്ത് പോണ വണ്ടിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ നമ്മളതൊന്ന് അഴിച്ച് കരിയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യമുണ്ട്, കാർബൺ ഡെപ്പോസിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണുന്നത് കരിയാണ്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റാക്കി എടുക്കാം. അതേപോലെ തന്നെ ഈ ത്രോട്ടിൽ ബോഡിയുടെയും ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല കാർബണാണ്. അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കരിയുണ്ട്. അത് നമുക്കൊരു ക്ലീനറുണ്ട്, അത് ക്ലീൻ ചെയ്യാനായിട്ടുള്ളൊരു ക്ലീനറുണ്ട്, ഒരു സ്പ്രേ. അത് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് മൊത്തം കൂടെ ഇളകി പോരും. അത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇതിൻ്റെ ആയാലും ഈ ഇൻലെറ്റ് വാൽവിലൊക്കെ നോക്കുമ്പോൾ അറിയാം ഇതിവിടെ തന്നെ ഈ കാർബൺ ഇരിക്കണ തന്നെ ശരിക്കും നമുക്ക് വരുമ്പോൾ ഇതേപോലെ പൊടി കണക്കായി വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഈ വാൽവ് നമുക്കൊന്ന് സീറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വാൽവ് സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ വന്ന് അടയണ ഭാഗത്ത് കരി വന്നിട്ട് അതിൻ്റെ സീറ്റിങ് നഷ്ടപ്പെടും. അപ്പോൾ അവിടെ ആ ഭാഗത്ത് കുറച്ച് കംപ്രഷൻ ലീക്കേജൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലെയ്ത്ത് വർക്ക് തന്നെയാണ്, പുറത്ത് നമുക്ക് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അതേപോലെ തന്നെ ഈ പിസ്റ്റണിൻ്റെ റിങ്സൊക്കെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിസ്റ്റൺ റിങ്സ് മാറ്റി പുതിയ റിങ്സ് ഇട്ടിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യണം. പിന്നെ ഗ്യാസ്കറ്റുകൾ, ഓറിങ് അതെല്ലാം നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
മാറ്റിയാണ്. കാരണം ഇതിൻ്റെ ഇവിടെ തന്നെ ഈ റബ്ബറിൻ്റെയൊക്കെ റിങ്ങാണ്, ഇതൊരു പ്രാവശ്യമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് അഴിച്ച് നമ്മൾ മാറ്റി പുതിയതിടണം, ഗ്യാസ്കറ്റുകൾ മാറ്റി റീസെറ്റ് ചെയ്യണം. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. പിന്നെ ഇപ്പോൾ നമുക്ക് അത് വാൽവ് ലെയ്ത്ത് ഹെഡടക്കം ലെയ്ത്തിലേക്ക് പോയിട്ട് നമുക്ക് വന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ നേരത്തെ അതനുസരിച്ച് ചെയ്യാം. പിന്നെ കൂട്ടത്തിൽ നമ്മൾ ആ ഫ്യൂൽ പമ്പിൻ്റെ ഫിൽറ്റർ കൂടി നമ്മൾ മാറ്റി വിടണമുണ്ട് കേട്ടോ. കാരണം ഇത്ര അഴിച്ചേക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി മാറ്റി റീസെറ്റ് ആക്കിയേക്കാം. എന്തായാലും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയതല്ലോ, അത് കണക്കാക്കി അതും കൂടിയും ക്ലിയർ ചെയ്ത് നമുക്ക് തരാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് താമസം വരും. ഞാൻ നാളത്തേക്ക് മാക്സിമം നോക്കാം, പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റന്നാളത്തേക്കാണ് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.